എല്ലാവർക്കും Mazhavil Mediaയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഫേസ്ബുക്കിലാണ് ഇത് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ വാഹനങ്ങളുടെ ടയറുകൾ കുത്തിക്കീറാനും വിൻഡോ ഗ്ലാസ് അടിച്ചു പൊട്ടിക്കാനും കുറ്റവാളിയുടെ താടിയെല്ല് തകർക്കാനും എനിക്ക് ക്ലീൻ പാസ് നൽകേണ്ടതാണ്. ആവശ്യവുമായി സുരേഷ് ഗോപിയുടെ മകനും നടനുമായ മാധവ് സുരേഷ്. കേരളത്തിലെ ബസ്സുകളുടെ മത്സരയോട്ടത്തിൽ രൂക്ഷ വിമർശനവുമായി സുരേഷ് ഗോപിയുടെ മകനും നടനുമായ മാധവ് സുരേഷ്. മത്സര ഓട്ടം നടത്തി അപകടമുണ്ടാക്കുന്ന കുറ്റവാളികളുടെ താടിയെല്ല് തകർക്കാനുള്ള അനുവാദം തരണമെന്നും മാധവ് ഇൻസ്റ്റാ സ്റ്റോറിയിൽ കുറിച്ചു. KSRTCയും പ്രൈവറ്റ് ബസ്സും മത്സരിച്ചോടുന്ന വീഡിയോ പങ്കുവച്ചാണ് ഗോകുലിന്റെ രോഷപ്രകടനം. കേരളത്തിലെ ജനങ്ങൾ ദിവസവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരവസ്ഥയുടെ നേർക്കാഴ്ചയാണ് ഞാൻ മുമ്പ് പങ്കുവച്ച സ്റ്റോറി. പ്രത്യേകിച്ച് മധ്യ വടക്കൻ കേരളത്തിലുള്ളവർക്ക് ഇതൊരു സ്ഥിരം അനുഭവമായിരിക്കണം. കൊച്ചി കലൂരിൽ ഒരു സ്വകാര്യ ബസ് അപകടത്തിൽപ്പെട്ട് എൻ്റെ സഹോദരൻ വിശാഖിനെ എനിക്ക് നഷ്ടമായേനെ. അടുത്തിടെ ഞാനും ചേട്ടൻ ഗോകുലും ഗുരുവായൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെ രണ്ട് വാഹനങ്ങൾക്ക് കഷ്ടിച്ച് കടന്നു പോകാവുന്ന റോഡിൽ വെച്ച് അപകടത്തിൽപ്പെട്ടു. അർദ്ധരാത്രിയിൽ രണ്ട് ബസ്സുകൾ പരസ്പരം മത്സരിച്ചത് കാരണം ഞങ്ങളുടെ കാർ ഒട്ടും സ്ഥലമില്ലാത്തടത്തേക്ക് ഒതുക്കപ്പെട്ട് ഒരു മരത്തിൽ ഇടിച്ചു കയറേണ്ട സാഹചര്യം വന്നിരുന്നു. സെന്റിമീറ്ററുകളുടെ വ്യത്യാസത്തിലാണ് അന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടത്. KSRTC ബസ്സുകളുടെയും സ്വകാര്യ ബസ്സുകളുടെയും അശ്രദ്ധമായ മത്സരയോട്ടത്തിന്റെ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കേണ്ടതാണ്. ഇതാണ് എൻ്റെ നിർദ്ദേശം. അല്ലാത്ത പക്ഷം ഇത്തരത്തിലൊരനുഭവം വീണ്ടും ഉണ്ടായാൽ ആ വാഹനങ്ങളുടെ ടയറുകൾ കുത്തിക്കീറാനും വിൻഡോ ഗ്ലാസ് അടിച്ചു പൊട്ടിക്കാനും കുറ്റവാളിയുടെ താടിയെല്ല് തകർക്കാനും എനിക്ക് ക്ലീൻ പാസ് നൽകേണ്ടതാണ്. ഇങ്ങനെയാണ് മാധവ് സുരേഷ് കുറിച്ചത്. 100% മാധവ് സുരേഷിനോട് ഞാനും യോജിക്കുകയാണ്. ഒരു ദിവസം ഇതേപോലെ ഒരു പ്രൈവറ്റ് ബസ്സിൽ കൊടുങ്ങല്ലൂരിൽ നിന്നും തൃശ്ശൂർ സ്റ്റാൻഡിലേക്കുള്ള സഞ്ചാരത്തിലാണ്. പക്ഷേ എങ്ങനെയാണ് അവിടെ എത്തിയതെന്ന് ഇന്നും ഓർക്കുമ്പോൾ നെഞ്ചിലൊരു ഇടിപ്പാണ്. കാരണം അത്രയ്ക്ക് ഇറസ്പോൺസിബിളായിട്ട് ഫോണും വിളിച്ച് ഉച്ചത്തിൽ പാട്ടും വെച്ച് അതിസ്പീഡിലാണ് ആ ഡ്രൈവർ ആ ബസ് ഓടിച്ചത്. ആ ഒരു സ്റ്റാൻഡിൽ എത്തുമോ എന്ന് പോലും അറിയാതെ വിറച്ചിരുന്ന നിമിഷങ്ങൾ. പ്രതികരിക്കാനുള്ള ശക്തി അന്നുണ്ടായിരുന്നില്ല. ഇന്നത്തെ അവസ്ഥയിലാണെങ്കിൽ തീർച്ചയായിട്ടും അന്ന് ഞാൻ പ്രതികരിച്ചേനെ. കാരണം കേരളത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ എല്ലാത്തിനോടും ഭയമാണ്. ആ ഭയം കാരണം നമ്മൾ പേടിപ്പെടുത്തുന്ന സിറ്റുവേഷനിലായാൽ പോലും പ്രതികരിക്കാതെ സഹിച്ചിരിക്കുക എന്നതാണ് നമ്മൾ ശീലിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്ന് ഞാൻ അങ്ങനെയല്ല. ഒരു പ്രവാസ ജീവിതം എന്നെ ഒരു സ്ട്രോങ് ആക്കി മാറ്റി. ഇത്തരം അനുഭവങ്ങൾ ഇനിയും എൻ്റെ ജീവിതത്തിലുണ്ടായാൽ തീർച്ചയായിട്ടും മാധവ് സുരേഷ് പ്രകടിപ്പിച്ച രീതിയിലുള്ള പ്രകടനം തന്നെയായിരിക്കും എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക. മത്സര ഓട്ടങ്ങൾ അവസാനിപ്പിച്ചേ പറ്റുകയുള്ളൂ. ഈ മത്സര ഓട്ടങ്ങൾ അവസാനിപ്പിക്കാൻ ഗവൺമെൻറ് കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. വിദേശങ്ങളിലൊക്കെ ട്രാഫിക് റൂൾസ് എങ്ങനെയാണോ ഫോളോ ചെയ്യുന്നത് അതേപോലെ തന്നെ ഫോളോ ചെയ്യണം. ഓരോ സാഹചര്യങ്ങളിലും സ്ഥലങ്ങളിലും എത്ര സ്പീഡിലാണ് വാഹനങ്ങൾ ഓടിക്കേണ്ടതെന്ന് കൃത്യമായിട്ട് രേഖപ്പെടുത്തണം. സ്കൂൾ സോണുകളിൽ ഇവിടെ 40 കിലോമീറ്റർ പെർ അപ്പുറത്തേക്ക് പോകാനായിട്ട് പറ്റില്ല. ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമായാൽ അവിടെ മാക്സിമം ഓടിക്കാവുന്ന സ്പീഡ് 50 കിലോമീറ്റർ പെർ അവറാണ്. ഇനി അതല്ല, എല്ലാം വിശാലമായിട്ടുള്ള രണ്ടിലധികം റോഡുകളുള്ള സ്ഥലമാണെങ്കിൽ അവിടെ 100-ൽ ഓടിക്കാനുള്ള അവകാശവും കൊടുക്കുക. ഇടുങ്ങിയ ഒറ്റ വരിയോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ വരികളോ ഉള്ള റോഡുകളിൽ 60 കിലോമീറ്റർ പെർ ആയിട്ട് സ്ഥിരപ്പെടുത്തുക. ഇത്തരത്തിലുള്ള നിയമങ്ങളാണ് ഞാനിപ്പോൾ താമസിക്കുന്ന രാജ്യത്ത് നിലവിലുള്ളത്. വളരെ നല്ല രീതിയിലാണ് ആ നിയമങ്ങൾ പാലിക്കപ്പെടുന്നതും. ഇത്തരത്തിലുള്ള ഒരു കൃത്യമായ നിയമ നിർവഹണം നമ്മുടെ നാട്ടിൽ അത്യാവശ്യമാണ്. ബസ്സുകൾക്കൊന്നും കൊമ്പില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരേപോലെ തന്നെ ഈ നിയമങ്ങൾ ബാധകമാക്കണം. ജീവന് അപകടമായി ഇത്തരത്തിലുള്ള മത്സര ഓട്ടങ്ങൾ ഏത് ബസ്സും KSRTC ആണെങ്കിലും പ്രൈവറ്റ് ബസ്സാണെങ്കിലും നിർത്തലാക്കണം. ഓരോ ബസ്സിനും ഓടാനുള്ള കൃത്യമായിട്ടുള്ള സമയങ്ങൾ നൽകുക. 5 മിനിറ്റിൽ ഓടിയെത്തണമെന്നു പറഞ്ഞാൽ ഒരു ബസ്സിനും ഓടിയെത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഓരോ റൂട്ടിനും കൃത്യമായ സമയം അനുവദിച്ചു കൊടുക്കുക. ഇത്തരത്തിൽ മാത്രമേ മത്സരോട്ടങ്ങൾ തടയാനും അതേപോലെ തന്നെ പലരുടെയും ജീവൻ സംരക്ഷിക്കപ്പെടാനും കഴിയുകയുള്ളൂ. എല്ലാവരും പ്രതികരിക്കുക. കാരണം ഡെമോക്രസി എന്ന് പറയുന്നത് ഒരു പരാജയമാണെന്നാണ് ഇപ്പോൾ പല സ്റ്റഡീസും പുറത്തു വരുന്നത്. എന്തും ആർക്കും ചെയ്യാമെന്ന നിലയിലേക്ക് നമ്മുടെ നിയമങ്ങൾ അധപ്പതിച്ചിരിക്കുന്നു. മാറ്റങ്ങൾ അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ എത്രയോ ജീവനുകൾ ഇനിയും റോഡിൽ പൊലിയും, എത്രയോ കുടുംബങ്ങൾ അനാഥമാകും. എല്ലാവരും പ്രതികരിക്കുക. പ്രതികരിക്കുക എന്നത് മാത്രമാണ് നമുക്ക് ചെയ്യാനായിട്ട് കഴിയുന്നത്.